ടടൻ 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 ടൻ.
ടടൻ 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 ടൻ ടൻ
ജല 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 ജല. ദാ അടിച്ചോ ക്രിസ് ബ്രോ.
യാ യാ, വാ പോവാം.
നമുക്ക് പോയാലോ?
എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നല്ലോടാ.
പിന്നെ വെറുതെ ആണോ
ഷേ, എന്തൊരു ആക്ടിങ് അവന്മാരുടെ. അളിയാ, mood change.
bro? Okay
Hey Bharat, ഇനി ഇങ്ങനത്തെ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ പുറത്തു പോകും.
പറയും മോണിക്ക.
okay okay Monica, I'm sorry,
ഇങ്ങനെയുള്ള സ്ഥലത്ത് തൊടാൻ പാടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
I'm sorry, I'm sorry.
ഇത് ശാപം കിട്ടിയ സ്ഥലമാണ്. നീ ചെയ്യുന്ന കാര്യത്തിൽ എത്ര റിസ്ക് ഉണ്ടെന്ന് അറിയാമോ?
ഓക്കെ ഓക്കെ,
എന്ത് sorry?
ഇനി ഒന്നും തൊടത്തില്ല ഞങ്ങള്. I am sorry.
Monica, direct relay telecast പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ പ്രോഗ്രാം വ്യൂവേഴ്സ് കണ്ടോണ്ടിരിക്കുക. Can you please control yourself?
Okay, നീ അത് വിട്.
Okay, leave it.
സത്യമായിട്ട്.
നിങ്ങൾ എല്ലാവരും എങ്ങനെയാ വേഗം പണി തീർക്കുന്നതെന്നാ നോക്കുന്നത്. നിങ്ങളുടെ ഇല്യൂഷനെ ഞാനും ഫോളോ ചെയ്യാൻ പോവാ. പക്ഷേ നമ്മൾ ഇത്രയും നേരം ചെയ്ത ജോലിയെല്ലാം ഒറ്റ അടിക്ക് യു ടേൺ അടിച്ച് മൊത്തം സീറോ ആയി പോവും.
ഏയ്, നീ കൂളാക്,
എന്താ Monica?
Okay, cool D, leave it.
വിട്.
എന്നിട്ട് കുറച്ചുകൂടെ സമയം ഒറ്റ കഴിയായി നിന്ന് ഈ പ്രോഗ്രാമിനെ എങ്ങനെയെങ്കിലും തീർത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും.
Okay, go ahead.
Come on guys, let's go ahead.
ശരി വാടി, നമുക്ക് പോവാം,
Monica, പോയാലോ?
വാ മോണിക്ക, പോകാം.
വാ.
ശരി വാ.
എടാ സൂര്യ, നീ എന്തെടുക്കുവാടാ? എടാ കപ്പല് മുങ്ങിയ പോലെയാണല്ലോടാ മോണിക്കയുടെ സൗണ്ട്.
സൂര്യ, കേൾക്കുന്നുണ്ടോ?
ഓ
ആ ക്യാമറ നേരെ ഒന്ന് ഫിക്സ് ചെയ്തേ.
Okay bro.
ആ
ഗൈസ് വരൂ
എടാ പതുക്കെ തുറക്കടാ, പേടിയാവുന്നു. അളിയാ, ഇതിനെ കാണാൻ കോഞ്ചറിങ്ങിന്റെ വീട് പോലെ ഉണ്ടടാ.
നമുക്ക് പോയി നോക്കാം, അതിലെന്താ. എല്ലാരും വരൂ വരൂ വരൂ. എടാ മുന്നോട്ട് പോടാ, എന്തിനാ പിറക്ക കൂടെ നടക്കുന്നേ?
എന്നെ വെച്ച് എല്ലാ ടെസ്റ്റും ചെയ്യടാ.
ഡേ ജോസഫ്, വൈശു എവിടെടാ?
ആ
അവളവിടെ സെൽഫി എടുത്തോണ്ടിരിക്കാ, അവൾ വന്നോളും, നമുക്ക് പോവാം.
ഓ ശരി.
ബീറോ ഒക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും പ്രേതത്തിന്റെ ഡ്രസ്സിംഗ് റൂം എന്നാ.
എടാ ഒന്ന് ചുമ്മാ ഇരിക്കേ. ശ്ശെ.
ചുമക്കലടി, എക്കോ ഓടിക്കുന്നു.
ഈ മോണിക്ക, ഈ ബീർ എന്തിനാ നടുക്കിരിക്കുന്നേ?
ഇവളെല്ലാത്തിനും പേടിച്ചിട്ട് നമ്മളെയും പേടിപ്പിച്ചോണ്ടിരിക്കാ.
ഏ, അതിന്റെ പുറകിലൊന്നും പോകല്ലേടാ.
അളിയാ, ഇപ്പുറത്ത് വന്ന് നിന്ന് നോക്ക്. പ്രേതം ഏത് ഗ്യാപ്പിൽ വേണമെങ്കിലും കാണും, ഒന്നും വിടാതെ ക്യാപ്ചർ ചെയ്യ.
ഈ ബീറോയില് കതവിന്റെ മുകളിലുള്ള ഈ ഓട്ട കണ്ടോ? ഒരാളുടെ കൈ ഇടാനുള്ള സ്ഥലമുണ്ട് അതില്.
അളിയാ, വേറെ ഒരു കാര്യം പറഞ്ഞാൽ നീ പേടിച്ചു പോവും.
ആ
ഈ ബീറോക്കകത്ത് വെച്ചാ ഈ അസൈലമിലുള്ള എല്ലാ പേഷ്യൻസിനെയും ട്രീറ്റ് ചെയ്തോണ്ടിരുന്നത്. നീയല്ലേ ഏറ്റവും ധൈര്യശാലി. അകത്ത് കൈയിട്ട് നോക്ക് നോക്ക്.
അങ്ങനെയാണോ?
എടാ വേണ്ടടാ, വേണ്ടെന്ന്
ദാ
ആ, അതിങ്ങോട്ടേക്ക് കൊണ്ടുവാ.
പറഞ്ഞ കേക്ക്.
എന്താ സ്റ്റൈൽ അവന്റെ.
ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഓ
എടാ പറഞ്ഞ കേക്ക്, വേണ്ടടാ.
എടാ വേറെ എന്തോ പോലെ ഉണ്ടോടാ ഇത് കാണാനായിട്ട്?
ഓ ഫ്രിഡ്ജിനകത്ത് വെച്ച പോലെ കൈയൊക്കെ നല്ല കൂളാവുന്നടാ.
എന്നതാടാ ഇത്?
ഓ അയ്യോ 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 കൈ, എന്റെ കൈ.
കൈയെടുക്ക്.
ഭരത് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇതുകൊണ്ട് പറഞ്ഞത് എവിടെയും കൈയിടുന്നു.
ആ
കാണിക്ക്.
കൈ കാണിക്കടാ, കൈ കാണിക്ക്.
എന്ത് പറ്റി ഭരത്?
ഇവരൊക്കെ എന്ത് കണ്ടാലും പേടിച്ചു പോവാണല്ലോ.
ഏയ് ഭരത്, എന്റെ അടുത്ത് പ്രോമിസ് ചെയ്തല്ലേ ഇങ്ങനൊന്നും
ലൈവ് പോയിക്കൊണ്ടിരിക്കടാ, വെറുതെ
ഓ
ചെയ്യില്ലെന്ന്.
കളിക്കാണ്ട്.
യോ.
പറയടാ, നിന്റെ അടുത്താ ചോദിക്കുന്നേ.
ഇതെങ്ങനെയാ ഓണായത്? എന്താ പറ്റിയത്? ഹലോ ജോസഫ്,
ഒരു സെക്കൻഡ് കൃഷ്. ഏ മോണിക്ക, നിനക്ക് ഇപ്പൊ ഈ ബീറോയ്ക്കകത്ത് എന്താ ഉള്ളതെന്ന് അറിയണം, അത്രല്ലേ ഉള്ളൂ.
എടാ ക്യാമറ താ, ഞാൻ വെച്ചോളാം.
വേണ്ട, എനിക്കൊന്നും അറിയണ്ട.
പോകല്ലേടാ പ്ലീസ്.
എടാ എടാ ഇട് ഇട് ഇട്ട് നോക്ക്.
എന്താന്ന് പറയ്.
ആ
ജോസഫ്, കൈ അകത്തിടല്ലേ, പറഞ്ഞ കേക്ക്.
വേണ്ട,
കൈ എടുക്ക്.
അവൻ്റെ അടുത്ത് വരാൻ പറയ്.
നിന്നോടല്ലേ പറയുന്നേ, കൈ എടുക്ക്.
ഏയ്
എടാ വാ, കൈയെടുക്ക്.
ഭരത്, അവനെ പിടിക്കേ.
എടാ വാ.
ജോസഫ്,
എടാ സത്യമായിട്ട് അവന്റെ കൈ ലോക്കായിരിക്കണേ.
എന്താടാ?
കൈ മുഴുവൻ ചോരയാ, നോക്ക്.
എന്ത് പറ്റിയടാ?
എന്നെ കൈ നോക്കി, എന്നെ കൈ നോക്കി, എന്നെ കൈ നോക്കി.
എന്ത് പറ്റി?
കൈ
പറഞ്ഞില്ലേ അകത്ത് എന്തോ ഉണ്ടെന്ന്.
ആ
ആ, അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. പിങ് പോങ് പോലെ സൗണ്ട് കേൾക്കുന്നു ബ്രോ. ഇവിടെ? അതെ, ഈ സ്ഥലത്ത്. അതേന്നെ, സ്വയർ. ആ EDM meter എടുക്ക്, നമുക്ക് ചെക്ക് ചെയ്യാം.
എവിടേക്കാടാ പോയത്? എടാ എടാ ഓടിക്കോ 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 ഓടിക്കോ.
ഏ ബ്രോ, 150 കാണിക്കുന്നു ബ്രോ. ഇവിടെ കുറെ പാരാനോർമൽ ആക്ടിവിറ്റി ഉണ്ട് ബ്രോ. ഇവിടെ ഉണ്ട്, നമുക്ക് പോവാം, വാ, നിൽക്കണ്ട, വാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ എന്തോ ഉണ്ട്. വാ, നമുക്ക് വേഗം പോകാം. വാ, വേഗം പോകാം, വേഗം വാ. വാ, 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 വേഗം പോകാം. എനിക്ക് കാല് വേദനിക്കുന്നു, എന്നെ കൊണ്ട് വയ്യ.
കുറച്ചു നേരമുള്ളൂ. വാ വാ വാ,
മോണിക്ക, അത് നോക്ക്.
പോകാം.
മോണിക്ക, ഇത് കണ്ടോ? Let's live together എന്നല്ലേ എഴുതിയിരുന്നേ?
അതെ.
എങ്ങനെയാ let's die together എന്ന് മാറിയത്? രക്ഷിക്കൂ, ഞങ്ങൾക്ക് പേടിയാകുന്നു. എല്ലാരും എവിടെയാ? രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് പേടിയാകുന്നു. ആരെങ്കിലും ഞങ്ങളെ രക്ഷിക്കൂ.
And over to Kiran. അളിയാ, നീ എന്തിനാ ടെൻഷൻ ആവുന്നേ?
ഞാൻ പറയുന്നില്ലേ ഇതൊന്നും വർക്കൗട്ട് ആവില്ലെന്ന്?
ഒരു മിനിറ്റ് താ, ഒരു മിനിറ്റ് താ, ഞാൻ സംസാരിക്കാം.
നീ എന്താ സംസാരിക്കാൻ പോകുന്ന അവൻ്റെ അടുത്ത്?
ഒരു മിനിറ്റ് നിക്കളിയാ. Krish bro, hello Krish bro, കേൾക്കുന്നുണ്ടോ? ആ പറയേ.
എന്താ ബ്രോ
നിങ്ങളൊന്നും സംസാരിക്കാത്തെ? കണക്ഷൻ ബാഡ് ആയിരുന്നു, അതുകൊണ്ടാ. ഓ, മോണിക്ക, ശ്രീ, പിന്നെ ആ ജോസഫ് എല്ലാരും റൂം വിട്ട് ഓടി. അറിയില്ലേ നിങ്ങൾക്ക്? ആ, ഞാൻ കണ്ടു. ആ ചെവിനുമേലുണ്ടായിരുന്ന വേർഡിങ്സ് ഒക്കെ മാറിയെന്ന് അവള് പറഞ്ഞു. അതാദ്യം നിങ്ങൾ ചെക്ക് ചെയ്തോ?
എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഇല്ലല്ലോ.
Then what's wrong with them? എന്താ അവരുടെ പ്രശ്നം?
ആ മോണിക്ക അല്ലേ, അവൾ ആദ്യം തൊട്ടേ കുറച്ച് വിയേർഡായിട്ട് ഫീൽ ചെയ്യായിരുന്നു. നീ ആ പാവയെ കൂടെ തൊട്ടതിന് ശേഷം അത് അവളെ വല്ലാണ്ട് ട്രിഗർ ചെയ്തെന്നാ തോന്നുന്നേ. അപ്പൊ ആ ജോസഫിന്റെ കൈ കീറിയതാരാ? അത് പഴയ ബീറോ ആയിരുന്നില്ലേ, അതില് കൈവലം പെട്ട് കീറിയതായിരിക്കും.
നേരിൽ നിന്ന് കണ്ടത് ഞാനാ, എനിക്കറിയില്ലേ?
മേ ബി അവിടുന്ന് പോവാൻ വേണ്ടി അവരിട്ട പ്ലാൻ വല്ലതായിരിക്കും.
ഇവനെന്താ പ്രാന്തനാണോ?
ഒന്ന് നിക്കേ. പിന്നെ അവളുടെ മുടി കാറ്റിൽ അങ്ങനെ താനെ പറന്നുപോയില്ലേ? ആരെങ്കിലും ടേബിൾ ഫാൻ വന്ന് വെച്ചോ അവിടെ? ഞാൻ നേരെ നിന്ന് കണ്ടതാ, ക്യാപ്ചർ ചെയ്തതാ. അതാണ് എനിക്ക് വളരെ സ്ട്രേഞ്ചായി തോന്നിയത്. 2 seconds, ഞാൻ ചെക്ക് ചെയ്ത് പറയാം.
ഗൈസ്,
എനിക്ക് തോന്നുന്നത് പുറത്തുനിന്ന് കാറ്റടിച്ചെന്നാ.
എടോ ഇത് ഞങ്ങൾ കംപ്ലീറ്റ് സീൽ റൂമിലായിരുന്നത്. എവിടെന്നാടാ കാറ്റ് വരാൻ? പോടാ. എടാ, അവൻ നമ്മളെ വട്ടന്മാരെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്.
ആ
വേണ്ട, ഇത് ശരിയാവത്തില്ല. ഇവിടെ എന്തോ ഒരു അമാനുഷ്യമുണ്ട്. ഞങ്ങള് ഇതോടെ നിർത്തിക്കോളാം.
എന്താണോ വിചാരിച്ചോണ്ടിരിക്കുന്നേ? സൂക്ഷിച്ചു കേട്ടോ, നമ്മുടെ പ്രോഗ്രാം കഴിയുമ്പോ എന്തുമാത്രം വ്യൂ ആ വരുന്നതെന്നറിയോ? വെറുതെ ചോദ്യം ചോദിച്ചിട്ട് ഏകദേശം 10 ലക്ഷം. വെറുതെ.
ഇപ്പൊ ഈ പ്രോഗ്രാം സ്കിപ്പ് ചെയ്താലേ ആരാടാ ഈ കണ്ടന്റ് മേടിക്കാ? ആ
എടാ, എന്ത് സ്വാർത്ഥനാടോ താൻ? മോണിക പറഞ്ഞ പോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ നീ വന്ന് ഉത്തരം പറയോ?
അളിയാ അളിയാ നിക്ക, വെറുതെ ഇരിക്ക, വെറുതെ ഇരിക്ക.
പറയടാ, നീ ഉത്തരം പറയോ? What the fuck?
Damn it!
Monica, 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 നിൽക്ക് മോണിക്ക. മോണിക്ക, എനിക്ക് പേടിയാകുന്നു. മോണിക്ക, എവിടേക്കാ പോകുന്നേ? മോണിക്ക, മോണിക്ക എവിടേക്കാ പോകുന്നേ?
നമ്മൾ ചെയ്ത തെറ്റ് അവിടെ നിന്ന് സെൽഫി എടുത്തതാണ്.
ഞാൻ ചെയ്ത വലിയ തെറ്റ് ഈ വായിൽ സെൽഫി എടുത്തതാണ്.
ആ നന്ദിനി നമ്മളിനി വിടില്ല, നോക്കിക്കോ.
ആ പ്രേതം നമ്മളെ വെറുതെ വിടില്ല.
ജോസഫ്, എന്താ?
വൈഷു, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പോവാ.
ഒരേ ഒരു സെൽഫി. എന്താണ്? ഞാൻ വരാം. ജോസഫ്, രക്ഷിക്കണേ.